സമുദ്രമേഖലയിലെ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാധ്യതകൾ കണക്കിലെടുത്ത് സുപ്രധാന ചുവടുവയ്പിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ രണ്ടാമത്തെ MH-60R helicopter squadron INAS 335 ഗോവയിലെ INS ഹൻസയിൽ കമ്മീഷൻ ചെയ്യും. ആധുനികവൽക്കരണത്തിനും ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഇന്ത്യൻ നാവികസേനയുടെ തുടർച്ചയായ ശ്രമങ്ങളിൽ ഈ അവസരമൊരു നിർണായക നിമിഷമായിരിക്കും. സമുദ്ര നിരീക്ഷണവും പോരാട്ട ശേഷിയും കൂടുതൽ ശക്തിപ്പെടുത്തും. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയുടെ സാന്നിധ്യത്തിൽ കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങ് നടക്കും. ചടങ്ങിൽ അദ്ദേഹം മുഖ്യ അതിഥിയായിരിക്കും. സ്ക്വാഡ്രൺ ഉൾപ്പെടുത്തുന്നതോടെ സമുദ്ര സുരക്ഷാ നിരീക്ഷണം, കടലിനടിയിലെ യുദ്ധം എന്നിവയിൽ നാവികസേനയുടെ പ്രവർത്തന മികവിന് വലിയ ഉത്തേജനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാവികസേനയുടെ പ്രവർത്തന സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പാണ് സ്ക്വാഡ്രണിന്റെ പ്രവേശനമെന്ന് INAS 335-ന്റെ കമാൻഡിംഗ് ഓഫീസർ ക്യാപ്റ്റൻ ധീരേന്ദർ ബിഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. നാവികസേനയുടെ രണ്ടാമത്തെ MH-16R സ്ക്വാഡ്രണിന്റെ പ്രവർത്തനത്തെ INAS 335 commission ചെയ്യുന്നത് അടയാളപ്പെടുത്തുന്നു. ഇത് നമ്മുടെ സമുദ്ര നിരീക്ഷണം, ആക്രമണ മൾട്ടി റോൾ ഹെലികോപ്റ്റർ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. കപ്പൽ പടയുടെ പ്രവർത്തനങ്ങളും സമുദ്ര സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിൽ ഇതൊരു പ്രധാന നാഴികക്കല്ലാണ്. നമ്മുടെ വിശാലമായ സമുദ്രയിടങ്ങളിൽ തത്സമയ സാഹചര്യ അവബോധം, കടലിനടിയിലെ യുദ്ധശേഷി, ദ്രുത പ്രതികരണം എന്നിവ നൽകിക്കൊണ്ട് ഇത് കപ്പലിന്റെ കണ്ണും കാതും ആദ്യം വേട്ടക്കാരനുമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. MH-60R ഹെലികോപ്റ്ററുകളുടെ പ്രവർത്തന ശക്തി എടുത്തു കാണിച്ചുകൊണ്ട് INS 335-ന്റെ senior pilot lieutenant commander Prakhar Bhargava Indian നാവികസേനയിൽ നിലവിൽ സേവനത്തിലുള്ള ഏറ്റവും നൂതനമായ ഹെലികോപ്റ്റർ എന്നാണ് ഈ പ്ലാറ്റ്ഫോമിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും നൂതനമായ ഹെലികോപ്റ്ററാണ് MH-16R. രാവും പകലും പ്രവർത്തിക്കാൻ കഴിയുന്ന, എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന ഒരു വിമാനമാണിത്. അതിന്റെ അസാധാരണമായ സ്ഥിരത, ദീർഘായുസ്, അത്യാധുനിക ആയുധങ്ങളും സെൻസറുകളും ഇന്ത്യൻ നാവികസേനയുടെ ഏത് പ്രവർത്തന അന്തരീക്ഷത്തിനും ശക്തമായ ഒരു വേദിയാക്കുന്നു. അത് അന്തർവാഹിനി വിരുദ്ധ യുദ്ധമായാലും ഉപരിതല നിരീക്ഷണമായാലും തിരച്ചിൽ രക്ഷാ ദൗത്യമായാലും വിമാനത്തിന്റെ വൈവിധ്യവും ആധുനിക സാങ്കേതിക വിദ്യയും ഏറ്റവും കഠിനമായ സാഹചര്യങ്ങളിൽ ഏത് ദൗത്യവും നിർവഹിക്കാനുള്ള കഴിവ് ഇന്ത്യൻ നാവികസേനയ്ക്ക് നൽകുന്നുണ്ട്. നൂതനമായ ആയുധങ്ങൾ, സെൻസറുകൾ, ഏവിയോണിക്സ് സ്യൂട്ടുകൾ എന്നിവ ഹെലികോപ്റ്ററിനെ ഇന്ത്യൻ നാവികസേനയ്ക്ക് വൈവിധ്യമാർന്നതും കഴിവുള്ളതുമായ ഒരു ആസ്തിയാക്കി മാറ്റുന്നു. പരമ്പരാഗതവും അസമവുമായ ഭീഷണികളെ നേരിടാനുള്ള അതിന്റെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. വിമാനം ഫ്ലീറ്റ് പ്രവർത്തനങ്ങളുമായി പൂർണ്ണമായും സംയോജിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി അവസരങ്ങളിൽ അതിന്റെ മൂല്യം തെളിയിച്ചിട്ടുമുണ്ട്. സ്ക്വാഡ്രൺ കമ്മീഷൻ ചെയ്യുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ സമഗ്ര വ്യോമയാന ശേഷിയിൽ ഗണ്യമായ പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.